ഹായ് ചങ്ങായിമാരെ, ഞാൻ വീണ്ടും വന്നിട്ടോ. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള റെസിപ്പി ഒരു അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ പരിപ്പും ഉരുളങ്കിഴങ്ങ് കൊണ്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് പരിപ്പ് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ഉരുളങ്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, എരിവ് നിങ്ങളനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകിൻ്റെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാനെടുത്ത മുളകിന് എരിവ് കുറവാണ്, അത് കാരണമാണ് ഒരു അഞ്ചെണ്ണം എടുത്തത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയും ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയൊരു കറി തന്നെയാണ്. ഇത് ഉരുളൻകിഴങ്ങിന് പകരം മത്തങ്ങ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചെടുത്ത് വരാവേ. അപ്പോഴേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകം, ആവശ്യത്തിന് വെള്ളം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അരപ്പ് തയ്യാറാക്കി വരാം. അരപ്പൊക്കെ തയ്യാറാക്കി ഇനി വേവിച്ച് വെച്ചാൽ നമുക്ക് പരിപ്പും ഉരുളൻകിഴങ്ങും നോക്കാം കേട്ടോ. അത് ഇതുപോലെ ഒന്ന് നമ്മൾക്ക് കയ്യിലുകൊണ്ട് ചതച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആ അരപ്പ് തയ്യാറാക്കി വെച്ച അരപ്പുണ്ടല്ലോ, ഇതിലൊഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഒന്ന് തിളച്ചാൽ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അതിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായാൽ കുറച്ച് കടുക്, വറ്റൽമുളകും ആവശ്യത്തിന് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നമുക്ക് താളിച്ചെടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളെ ഉരുളൻകിഴങ്ങും പരിപ്പും കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചപ്പാത്തിന് കൂടെയും ദോശന് കൂടെയും ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.